യൂണിറ്റി സോക്കർ ക്ലബ് ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരം സംഘടിപ്പിച്ചു. തൊടുപുഴയിൽ നടന്ന മത്സരം വാർഡ് കൗൺസിലർ ശ്രീലക്ഷ്മി സുദീപ് ഉദ്ഘാടനം ചെയ്തു. സെബിൻ സാം ജോഡിയാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
യൂണിറ്റി സോക്കർ ക്ലബ്ബ് സംഘടിപ്പിച്ച ഷട്ടിൽ ബാഡ്മിന്റൺ മത്സരത്തിൽ സെബിൻ സാം ജോഡി ലൂണാർ ഐസക് ട്രോഫിയും ക്യാഷ് അവാർഡും സ്വന്തമാക്കി. രണ്ടാം സ്ഥാനത്തിനുള്ള അൽ അസർ ട്രോഫിയും ക്യാഷ് അവാർഡും മാത്യു ഗോകുൽ ടീം എറണാകുളമാണ് നേടിയത്. മംഗലത്ത് ഒപ്റ്റിക്കൽസ് ട്രോഫിയും ക്യാഷ് അവാർഡും ഹരി അഖിൽ, നൌഫൽ ആഷിഖ് എന്നിവർ പങ്കിട്ടു. മത്സരം മുനിസിപ്പൽ കൗൺസിലർ ശ്രീലക്ഷ്മി സുദീപ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് വി താജുദ്ദീൻ അധ്യക്ഷനായി. പി എ ഷംസുദ്ദീൻ, DFA president P S Salimkutty എന്നിവർ സംസാരിച്ചു. വൈകുന്നേരം സമാപന സമ്മേളനം നടന്നു. എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ വി അബ്ബാസ് സമ്മാനദാനം നിർവഹിച്ചു. ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് രമേശ് ചന്ദ്രൻ അധ്യക്ഷനായി. കെ എം ജോർജ്, സാലിയസ് മുഹമ്മദ്, DFA secretary M H Sajeev എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇതിലും പ്രഥമമായി യൂണിറ്റി സോക്കർ ക്ലബ് നടത്തിയ ഈ ബാഡ്മിൻ്റൺ ടൂർണമെന്റ് പ്രതീക്ഷയിലും നല്ല രീതിയിൽ നടത്തുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ മത്സരത്തിൻ്റെ ഒരു പ്രത്യേകത, ഒരു മത്സരത്തിൽ പോലും ഒരു ഔട്ട് ഇന്നാണോ ഔട്ടാണോ എന്നുള്ളത് സംബന്ധിച്ച് ഒരു തർക്കം പോലും ഉണ്ടായിട്ടുള്ള ഇല്ല എന്നുള്ളതാണ്. ഏറ്റവും ജെന്റിൽമാൻ പ്ലേ ആണ് ഇവിടെ നടന്നത്. അത് നമുക്കെല്ലാവർക്കും അനുകരണീയമാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.